ആ, മൂന്ന് വർഷമായിട്ട് ഇവിടെ നെക്കിന്ന് ഇവിടെ ലോവർ ബാക്കിലേക്ക് പെയിൻ ഉണ്ടായിരുന്നു.
ഉം. ആ. ഉം.
പിന്നെ ഈ കൈ ഇത്രേ പൊന്തിക്കാൻ പറ്റത്തുള്ളൂ, മേളിലേക്ക് പൊന്തിക്കാൻ പറ്റത്തില്ല.
ഇല്ല. ഉം.
ഇങ്ങോട്ടേക്ക് പൊന്തിക്കുന്നതിന് കുഴപ്പമില്ല, ബാക്കിലേക്കും.
ഉം.
പിന്നെ ഡ്രസ്സ് ഊറാനും ഭയങ്കര പാടാണ്.
ഉം.
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നാൽ മോളാണ് ഊരി ഊരി തരാറ്. ഈ ആ, സ്വയം പറ്റില്ല.
അല്ലാതെ സ്വയം പറ്റില്ല.
അല്ലെങ്കിൽ ഈ കൈ കൊണ്ട് അങ്ങനെ എന്തെങ്കിലും കുത്തിയെടുത്തിട്ട് വേണം പറ്റില്ല.
ഉം.
ഈ കൈ കൊണ്ട് എനിക്കിങ്ങനെ ബാക്ക് വലിച്ചെടുക്കാൻ പറ്റത്തില്ല. ഇവിടെ ഈ എൽബോയ്ക്ക് പെയിൻ വരും.
ഉം.
പിന്നെ രാത്രിയാവുമ്പോൾ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോഴെവിടെ പെയിൻ വരുന്നത്?
അവിടെ ഈ സൈഡിൽ ഫുൾ ഇങ്ങനെ ഈ കയ്യിലേക്ക് പെയിൻ വരും.
പെയിൻ മാത്രമാണ് പെയിൻ
ഈ ഒരു കൈനാണ് കൂടുതൽ. പിന്നെ ഈ വേദന സ്പ്രെ കൂടി കഴിയുമ്പോൾ ഈ കൈന് വരാ വരാറുണ്ട്.
വരാറുണ്ട് അല്ലേ? ഓക്കെ.
പിന്നെ അതുപോലെ കാലിന് അടിയിലെ ഹീലിനാണ് പെയിൻ വരുന്നത്.
ആ.
അത് ഒത്തിരി നേരം ഇരുന്ന് കഴിയുമ്പോൾ, പിന്നെ നടക്കുമ്പോൾ, പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും.
ഉം. പിന്നെ നടക്കുമ്പോഴാണ് പെയിൻ. കുറച്ച് കഴിയുമ്പോൾ ഇത് ആ
ആ, ഇവിടെയാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പാടാണ് പൊങ്ങാൻ.
പൊന്തുന്നില്ല അല്ലേ? താത്തിച്ച് ഒന്നുകൂടി പൊന്തിച്ച്.
താഴെ താഴേക്ക് പോകുമ്പോൾ ഒരു ടിക്ക് എന്നുള്ള,
പെയിനുണ്ട്. ഒന്ന് മെല്ലെ പൊന്തിച്ചേ. ഇതിലാണ് പെയിൻ.
ഇതിന് മേളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്.
ആ, ഓക്കെ. പിന്നെ അത് താത്തുമ്പോഴൊരു പെയിൻ ഉണ്ടോ?
ആ, അതെ അതെ. ഇവിടെ വ- ഇവിടെ എത്തുമ്പോൾ ടിക്ന്ന് ശബ്ദം വരും.
പെട്ടെന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ ഇറങ്ങുന്നതാണല്ലേ?
ആ, അതെ അതെ.
ഓക്കെ.
പെയിൻ വരുന്നുണ്ട്.
ഇങ്ങോട്ട് തിരിച്ച് താഴോട്ട് നോക്കിയേ. ഇപ്പോഴെവിടെ പെയിൻ വരുന്നത്?
ഇപ്പം ഈ ആ സ്ട്രെച്ച് ചെയ്തതിൻ്റെ പെയിൻ ഇവിടെ വരുന്നുണ്ട്.
ആ,
ഇവിടെ ആയിട്ട് ദേ ഇവിടെ ഇവിടെ പുറത്ത്.
നോക്കാം.
ഉണ്ട് ഉണ്ട്.
ഒന്നുകൂടെ തിരിച്ച്. ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത്. തിരിഞ്ഞു ഇങ്ങനെ വെച്ചോട്ടോ. ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങോട്ട് നീങ്ങാമോ?
ഈ സൈഡിലോട്ട്
കുറച്ചുകൂടെ നീങ്ങാം. ഓക്കെ, ഒന്ന് വരുമോ നിങ്ങൾ? ഇങ്ങോട്ട് നീങ്ങാമോ? യെസ്. ഓക്കെ, നല്ല ബുദ്ധിമുട്ടായില്ലേ?
മൊത്തം പറഞ്ഞതാണ് നമുക്ക് പറഞ്ഞ് അവിടെ Chiro ചെയ്യാം Chiro ചെയ്യാന്ന് പറഞ്ഞ്.
അറിയോ?
അറിയില്ല, ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇനി നിന്റെ ആ പോയിന്റിലൊന്ന്
ഇതിനല്ലേ എൽബോ പ്രോബ്ലം ഉള്ളത്? ഒന്ന് അപ്പുറത്ത്
എനിക്ക് വയ്യ.
കേറി. ഈസി ആയിട്ട് പോവാം. രണ്ട് കൈ ഒരുമിച്ച് പിടിച്ച്.
ഇതിനെക്കാട്ടും എളുപ്പം മറ്റേത്.
അതെ.
എങ്ങനെ? ഒന്നുമില്ല.
ഇതിനെക്കാട്ടും എളുപ്പം മറ്റേത്.
അതെ അതെ, ഈസി അല്ലേ? ഇനി ബാക്കിലോട്ടൊക്കെ ഒന്ന് വെച്ച് നോക്കിയേ, പോകുന്നുണ്ടോ?
ആ, മുട്ട ബുദ്ധിമുട്ടാണ്.
നോക്കി നോക്ക്.
മുടി ഒന്നും പറ്റില്ല.
ഇപ്പൊ കുഴപ്പമില്ല. എന്തൊക്കെയോ ആയിട്ടുണ്ട്.
എത്ര ഇയേഴ്സായി ഇത് സഹിക്കാൻ തുടങ്ങിയിട്ട്?
മൂന്ന് വർഷമായി.
ഓക്കെ.